ഞാൻ ജെസ്സിയുടെ നിന്ന് മേടിച്ച കൊഞ്ചാണ്. നമുക്കിന്ന് കൊഞ്ച് കൊണ്ടൊരു വിഭവം ഉണ്ടാക്കാം കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് കൊഞ്ച് കൊണ്ടുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇത് വൃത്തിയാക്കി കൊണ്ടുവരാം. ഓക്കെ, നമ്മൾ നല്ല ക്ലീനാക്കിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ മുതുകത്തുള്ള ഒരു ഒരു നരമ്പുണ്ട്, അതെല്ലാം എടുത്ത് കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ.
എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പിടിച്ച ഒരു ഒരു പച്ചക്കറി കൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കാന്ന് വിചാരിച്ച് പീച്ചങ്ങയാണ്. അപ്പൊ ഇത് വെച്ച് നമുക്കൊരു കറി വെക്കാം. ഉച്ചക്കലത്തെ ചോറിന് വേണ്ടി ഒരു കറി വെക്കാന്ന് വിചാരിച്ച് നമുക്കിത് കറി വെച്ച് തുടങ്ങാം. ഓക്കെ, ഞാനിത് എടുത്ത് നിങ്ങൾക്ക് തൊലി ചെത്തണമെങ്കിൽ ചെത്താം, ചെത്തണ്ടെങ്കിൽ ചെത്തണ്ട. ഞാനിത് തൊലി ചെത്താന്ന് വിചാരിച്ച്. ആദ്യമൊക്കെ കുറേ പിടിച്ചായിരുന്നു കേട്ടോ. അപ്പൊ ആദ്യമേ ഞാൻ ഓരോന്നൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ശരിയാക്കില്ല. ഇന്നലെ എനിക്ക് ജെസ്സി കുറച്ച് കൊഞ്ച് കൊണ്ടുവന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് അത് വെച്ച് നമുക്കൊരു കറി വയ്ക്കാം കേട്ടോ. ഞാനിത് കണി വെക്കാനായിട്ട് പിച്ചെടുത്തത്. അതിനുമുമ്പേ അനിയൻ കുറേ പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓരോരുത്തർക്കൊക്കെ കൊടുക്കാനൊക്കെ പൊടിമോനെ. അപ്പൊ ഞാൻ വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഒരു ചെറുതൊരെണ്ണം മതിയല്ലോ. ഞാൻ അങ്ങനെ വിളക്കിന്റെ മുമ്പിൽ നമ്മൾ കണി വെച്ചിട്ടേ അതെടുത്ത് നമുക്ക് ഒരു കറി വയ്ക്കാന്ന് വെച്ച് നല്ല ടേസ്റ്റി ആയി കേട്ടോ. ഇത് മൂത്ത് വന്നത് പണ്ടൊക്കെ ഇത് ഒന്ന് നല്ല ഉണങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തൊരു കുരുവിയുടെ കൂടുപോലൊരു സാധനമുണ്ട്. അത് വെച്ച് നമുക്ക് ഈ കുളിക്കുമ്പോഴൊക്കെ സോപ്പൊക്കെ തേക്കാനായിട്ട് കുളിക്കാം, ഇഞ്ച പോലെ ഉപയോഗിക്കാം. ഞാൻ ഒരു മുരിങ്ങയ്ക്കയുടെ പകുതിയും കൂടെ എടുക്കാം കേട്ടോ. ഇത് ഇതിവിടെ നമ്മളെ വീട്ടിലെയാണ്, അപ്പുറത്തെ ഇവിടുത്തെ വീട്ടിലെ അല്ല, അപ്പുറത്തെ അയലത്ത് വീട്ടിലെയാണ് കേട്ടോ.
ഓരോന്നൊക്കെ അരിഞ്ഞ് നമുക്ക് ഇച്ചിരി മാങ്ങയും കൂടെ റെഡിയാക്കാം. എല്ലാം അടുപ്പയാക്കി വെച്ച് വേണം നമുക്ക് അരപ്പ് റെഡിയാക്കാൻ. ഒരു മാങ്ങ എടുത്തൊരു പുളി കണക്കായിപ്പോയി കേട്ടോ.
അപ്പോൾ നമ്മൾ ഓരോ സാധനങ്ങൾ വേണ്ട, മാങ്ങ അരിഞ്ഞ് വെച്ച്, മുരിങ്ങയ്ക്ക, നമ്മുടെ പീച്ചങ്ങ, തക്കാളി അരിഞ്ഞിങ്ങ് വെച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കുമല്ലോ. ഇവിടെ പിടിച്ച തക്കാളി കേട്ടാ, കണിക്കൊക്കെ വെച്ചില്ലേ, എടുത്തൊക്കെ എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നതാ. നിങ്ങളൊക്കെ സുഖമായിരിക്കുന്നല്ലേ അല്ലേ? എന്താ അറിയുന്ന, ഇടയ്ക്ക് ഞാനിങ്ങനെ വിഷുവിൻ്റെ അന്നെല്ലാം കൂടെ എടുത്ത് വൈകുന്നേരം ആയപ്പോൾ ഒരു മേളമായിരുന്നു കേട്ടോ. കുരികളെല്ലാം വന്ന്, മോള് വന്ന് മോള് വന്ന് കൊട്ടിയത്തുനിന്ന്, പാവന വന്ന് ആശ്രാമത്തുനിന്ന്. പിന്നെ ഞാനങ്ങ് അമ്മയടുത്ത് പോയി. ഉച്ചയിലെ ജോലിയെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കങ്ങ് നല്ല ക്ഷീണമായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയുടെ അടുത്ത് തന്നെ ഒരു കട്ടിൽ കിടപ്പുണ്ട്. അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അല്ലെങ്കിലും അമ്മ അപ്പുറത്തും കിടക്കും. അവിടെ കിടന്ന് ഉറങ്ങുമ്പോൾ എനിക്കൊരു പ്രത്യേക സുഖമാണ്. പെട്ടെന്നങ്ങ് ഉറങ്ങും, ബോധം കെട്ടങ്ങ് ഉറങ്ങും. എന്താണെന്ന് അറിഞ്ഞുകൂടാ, അമ്മയടുത്ത് ചെല്ലുന്നതിൻ്റെ ഒരു ഇതായിരിക്കും. ഓർമ്മക്കുറവൊക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ വിഷ്വലായിട്ടൊക്കെ ഓരോന്നൊക്കെ പറയും, പ്രായത്തിൻ്റെ ആയിട്ടൊക്കെ. അപ്പം ശരി, നമ്മളെ കൊഞ്ചിവിടെ റെഡിയായിരിക്കുകയാണ്. ഞാനിതിനകത്ത് നിന്ന് കുറച്ച് പൊരിക്കാനെടുത്ത്, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കറിക്ക് ശരിയാക്കി എടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിന് കൊഞ്ചിട്ട് കൊടുക്കാം. ഞാൻ ഇത്ര ഇട്ടോളൂ, ബാക്കി നമുക്ക് പൊരിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മാങ്ങ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളി വേണമെങ്കിലും അരിക്കാം കേട്ടോ. ഇതിനകത്ത് ഇച്ചിരി ചെറിയ രണ്ട് തക്കാളി ഇട്ടു, പച്ചമുളക് മൂന്നെണ്ണം, വെളുത്തുള്ളി ഒരു രണ്ട് ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണം, കൊഞ്ചായതുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മെയിൻ കഥാപാത്രമായ പീച്ചങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, എനിക്ക് കുറച്ച് ചെറുതൊരെണ്ണമായിരുന്നു ഉള്ളത്, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് മുരിങ്ങയ്ക്കയും കൂടി ഇതിൻ്റെ കൂടെ ഇടാം. കുറച്ചൊരു പകുതി മുരിങ്ങയ്ക്കയോളം നമുക്കിടാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതങ്ങ് വേവിച്ചിട്ട് വെക്കുകയാണ് കേട്ടോ. വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ വയ്ക്കുന്നത് പീച്ചങ്ങ മാങ്ങ ഇട്ട് വെച്ച കറിയാണ്.
ഞാൻ തീയൊക്കെ പറ്റിച്ചു കൊടുത്ത് നമ്മുടെ പീച്ചങ്ങ കറിക്കുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നല്ല അടിപൊളി ഒരു വിഭവമാണ് കേട്ടോ. തക്കാളി, പച്ചമുളക്, മാങ്ങ, പീച്ചങ്ങ, മുരിങ്ങയ്ക്ക, ഇഞ്ചി, വെളുത്തുള്ളി. ഇതുവരെ കൊഞ്ചുണ്ടായതുകൊണ്ടാണ് നമ്മൾ അതിനകത്ത് ഇതിട്ടത് കേട്ടോ. കൊഞ്ച് അടി കിടപ്പുണ്ട് കേട്ടോ, കുറച്ച് കൊഞ്ച്. ഞാൻ വേറെ രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അരപ്പിനുള്ള തയ്യാറെടുക്കാം. നമുക്ക് ഒരു അരമുറി തേങ്ങ, ഒരു ചെറിയ ഒരു ഉള്ളി, ചെറിയ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ എല്ലാം ചെറിയ സ്പൂണാണ് കേട്ടോ. നമ്മൾ ഒരു ഒരു ഒന്നര രണ്ട് സ്പൂണോളം നമുക്ക് മുളക് പൊടി, ചെറിയതാണ് കേട്ടോ. ഞാനൊരു ശകലം മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഒരു കുറച്ച്, ഒരു ഇത്രയ്ക്ക് കൂടുതലിട്ടാലും നമുക്ക് ചിലപ്പോഴേ കയ്പ്പ് വരും. ഇത്രയും ഉലുവയും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ അരച്ചുകൊണ്ട് വരാം കേട്ടല്ലോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഒന്ന് ചതച്ചിട്ടാക്കിയാലും മതി. ഇത് കുറച്ച് അരപ്പള്ളയുണ്ട്, ഞാനങ്ങ് അരയ്ക്കാമെന്ന് വിചാരിച്ച് നമുക്ക് അരച്ചുകൊണ്ട് വരാം.
നമുക്ക് അരച്ചിട്ടുണ്ട്. നമ്മളെ കറി ഇങ്ങനെ അടുപ്പിൽ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. മാങ്ങയുണ്ടല്ലോ, കുറേയൊക്കെ മാങ്ങ നമ്മൾ പിച്ചി ഇത് കടലാസിലിങ്ങനെ പൊതിഞ്ഞു വെക്കണം കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെയാണ് പഠിപ്പിക്കാനായിട്ട് വെക്കും. നമ്മൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം.
നമുക്ക് കറി തുറന്ന് നോക്കാം. നമ്മളെ കൂട്ടുകളെല്ലാം ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പീച്ചങ്ങാക്കറി ഉണ്ടല്ലേ, ഞാൻ പീച്ചങ്ങയുടെ കൂടെ ഇച്ചിരി മുരിങ്ങയ്ക്ക ഇരുന്നോണ്ടങ്ങ് ഇട്ടതാണ്. നിങ്ങൾക്ക് പീച്ചങ്ങ മാത്രം വയ്ക്കാം കേട്ടോ.
നമുക്ക് ഈ വെന്ത കൂട്ടിലേക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി വെള്ളം കൂടെ എടുത്ത് കൊഞ്ചായിട്ട് നമുക്ക് പൊടിഞ്ഞു പോകുന്ന പേടിക്കണ്ടല്ലോ.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ് കേട്ടോ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളെല്ലാം എൻ്റെ വീഡിയോ കാണുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളവിടെ കൊഞ്ചിവിടെ റെഡിയായിട്ടുണ്ട്.
കൊള്ളാം, അടിപൊളി കേട്ടാ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ, സൂപ്പർ. നമുക്കിനി കടുവ് വറുക്കണം കേട്ടോ. നമ്മളെ കറി ഉണ്ടാ, ഇടുക്കാച്ചി കറി ഉണ്ടാ കണ്ട, അടിപൊളി കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ തലയും കൂടെ അങ്ങ് ഇട്ട്, നിങ്ങൾക്ക് തല വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇച്ചിരി തലയും കൂടെ അങ്ങിട്ട് നമുക്കിതാ നമ്മളെ നെയ്യൊക്കെ തെളിഞ്ഞ് നിന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടിയിലോട്ട് പോവാം. ഞാനിങ്ങനെ കൊഞ്ചൊക്കെ കുറച്ച് അരപ്പ് പുരട്ടി വെച്ചിരുന്നു, കാരണം ഇവിടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ അരച്ച് വെച്ചിട്ടുള്ള ഉണ്ടായിരുന്നു. അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി പെട്ടെന്നങ്ങ് ശരിയാക്കി എടുത്ത് വെച്ച് നമ്മൾ കടുവറുക്കാനുള്ള എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇരുമ്പേട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിങ്ങനെ തണ്ടോടി തന്നെ ഇട്ടേക്ക്, നമ്മൾ ഇവിടുത്തെ ആണല്ലോ. ഇനി നമുക്ക് എണ്ണ എണ്ണിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് കൊടുക്കാം. ഞാനൊരു പൊടിക്കോളം ജീരകം കൂടിയാണ്, കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഈ കൊഞ്ചക്കല്ലേ, ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും വരണ്ടല്ലോ. അപ്പോൾ നമ്മൾ ജീരകവും പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കൊച്ചുള്ളിയും വറ്റൽ മുളകും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മുടെ കടുക് വറുകലൊക്കെ കഴിഞ്ഞു. നമ്മൾ തീയൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ കണ്ടല്ലേ. നമുക്ക് ഇത് അടച്ച് വയ്ക്കാം. ഇച്ചിരി എണ്ണയും കൂടി. നമ്മളെ വിഷുവിൻ്റെ വിഭവങ്ങളാണ്. ഇനി ഓരോന്നോരോന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വരും ഇത് കേട്ടോ. അപ്പം ഞാനിത് അപ്പുറത്തിരുന്ന എടുത്ത് ഇവിടോട്ടങ്ങ് സെറ്റ് ചെയ്ത് അങ്ങൊരു ഓടണ്ടല്ലേ. ഇത് നമ്മളുടെ അറിയാല്ലേ, ഇത് എൻ്റെ ഹഴി സോണിമോളുടെ അണ്ണൻ്റെ മോളുടെ അവർ വിൽക്കുന്ന തേയിലയാണ് കാസാം ഫ്രഷ്. നിങ്ങളെല്ലാം മേടിക്കണം ഇത് കേട്ടോ. ഇത് നല്ല നല്ല തേയിലയായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇത് നിങ്ങളെ ചായ ഇട്ട് കാണിക്കാൻ മറന്നുപോയി. കാസാം ഫ്രഷ് ഇതിൻ്റെ ഇലത്തേയിലയും ഉണ്ട്, അതുപോലെ തന്നെ മറ്റേ പൊടിയും ഉണ്ട് കേട്ടോ. ലാഭത്തിനൊക്കെ നമുക്ക് കിട്ടുന്നത്. ഞാനിത് ഇപ്പം ഇപ്പം മേടിപ്പിച്ചതാണ്. മോൻ കൊണ്ടുവന്ന കുറേ തേയില ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇത് മേടിക്കണം കേട്ടോ, കാസാം ഫ്രഷ്. നിങ്ങൾ എല്ലാം മേടിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുക. നേരത്തെ ഞാനിത് നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കസാം ഫ്രഷ് അടിപൊളി തേയിലയാണ്. പരവൂരാണ് അവർ ഇതെല്ലാം ചെയ്യുന്നത്. ലാലെന്നൊക്കെ ഞാൻ നേരത്തെ ഒരു കല്യാണ വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കസാം ഫ്രഷ് എല്ലാവരും മേടിക്കണം. നമ്മുടെ എണ്ണ ഇവിടെ അനന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കാം. കുറച്ചേ ഉള്ളല്ലേ, മതി. എൻ്റെ ആങ്ങളയുടെ മോളുടെ ബിസിനസ് അവരെല്ലാം ഉണ്ട് കേട്ടോ. വടക്കംപുളിയുണ്ട്, കുരുമുളകുണ്ട്, അങ്ങനെ ഒരുപാട് സാധനമുണ്ട്. അപ്പോൾ എനിക്ക് തീർന്നപ്പോൾ ഇന്നലെ ഞാൻ ചേട്ടനെ കൊണ്ടുപോയി മേടിപ്പിച്ചതായിരുന്നു കേട്ടോ. അതിപ്പോൾ ഇവിടെ അവിടുന്ന് ഇവിടെയൊക്കെ ഹണിമോളുടെ വീട്ടിലും വീട്ടിലുമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ കടകളിലൊക്കെ ആളുകൾ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സഹോദരൻ്റെ മോളെ ആയതുകൊണ്ട് ഞാൻ നിങ്ങളിലോട്ട് കാണിക്കുകയാണ്. നിങ്ങൾ നല്ല തേയിലയാണ് കേട്ടോ. ഓക്കെ, കസാം ഫ്രഷ് ഇങ്ങനെ വെന്ത് വരട്ടെ. നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചേട്ടൻ വരാറായിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. തോരനൊക്കെ ഉണ്ട്. നാത്തൂൻ പറഞ്ഞ് ഇന്ന് ഞാൻ തോരനൊന്നും വെക്കണ്ട, അപ്പോൾ അവിടുന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഊണ് കുശാലാക്കാം. ശ്യാമളെ, ഞാൻ പറഞ്ഞില്ലേ നാത്തു എനിക്ക് ഓണ ഈ ഇപ്രാവശ്യത്തെ വിഷുവിനൊക്കെ എനിക്ക് ആദ്യം കൈനീട്ടം കൊണ്ടു തന്നത് എന്നെ ശ്യാമള നാത്തൂനാണ് കേട്ടോ. കൊഞ്ച് തിരിച്ചിട്ട് ആണെങ്കിൽ കൊഞ്ചൊക്കെ ആണെങ്കിൽ ഇച്ചിരി നല്ല മുരിഞ്ഞു വരണം കേട്ടോ. അപ്പം അത് ഇച്ചിരി കിടന്നങ്ങനെ മുരിയട്ടെ. നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ചാനലിൻ്റെ വിജയം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് തരുന്ന സ്നേഹസമ്മാനമായിട്ട് ഞാൻ കണക്കാക്കും. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ കമൻ്റ് ഇടണം. അത് കണക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ എല്ലാ വീഡിയോയും കണ്ടെങ്കിൽ ഓളെന്ന ബെല്ല് അമർത്തിയിട്ട് ഓളെന്ന ഓപ്ഷൻ ടച്ച് ചെയ്താൽ എൻ്റെ എല്ലാ വീഡിയോയും കാണാൻ പറ്റും. അപ്പം നമ്മളെല്ലാം, അതായത് നിങ്ങളെ ഓരോരുത്തരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ചാനലിൻ്റെ വിജയമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ,
നമ്മുടെ കൊഞ്ച് ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം.
ഓരോരോ പുതിയ വിഭവങ്ങളൊക്കെ നിങ്ങളിൽ ഇടണമെന്നുണ്ട്. ചില സമയത്ത് എനിക്ക് അതിനെ പറ്റത്തില്ല കേട്ടോ. ചില സമയത്ത് എനിക്ക് ക്ഷീണങ്ങളും കാര്യങ്ങളും ഒക്കെ വരും. ഇപ്പൊ പ്രഷർ, ഷുഗർ ഇല്ലാത്തവരൊന്നുമില്ല, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ദൈവം തന്നൊരു അനുഗ്രഹമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ അത് തുടങ്ങാനുള്ള സാഹചര്യവും ഒക്കെ ദൈവത്തിന് നന്ദിയാണ് പറയുന്നത്. കാരണം ഇത്രയും ഇത് നമ്മളൊരു കളിച്ച കാര്യമല്ല യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ. ഞാനങ്ങ് തുടങ്ങി, എനിക്കത് തുടർന്നു കൊണ്ടുപോകാനാണ് വലിയ ആഗ്രഹം. അത് നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഓരോരോ വീഡിയോകൾ പുതിയത് ഇപ്പം ഞാൻ കാണുന്ന കാഴ്ചകളും അതെല്ലാം നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ ഒരു സന്തോഷം സാഹചര്യങ്ങളും എല്ലാം നിങ്ങളിലോട്ട് കാണിക്കുകയാണ്. നിങ്ങൾക്കൊന്നും തോന്നരുത്. ഞാൻ പറഞ്ഞില്ലേ, അത് എൻ്റെ ഒരു സന്തോഷമാണ്. അപ്പം അത് ഞാൻ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. പോകുന്നിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, പോകുന്നിടത്തോളം ആരോഗ്യത്തോട് ഇങ്ങനെ എല്ലാവരെയും സന്തോഷിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് എൻ്റെ എനിക്ക് വിഷമമില്ല, അങ്ങനെ ഇല്ല ഒന്നും വിചാരിക്കില്ല. എൻ്റെ മനസ്സിലുമുണ്ട് ഒരു കടലോളം അല്ലെങ്കിലും കയ്യിലോളോ അല്ലെങ്കിൽ കുളോളോ ഒക്കെ എൻ്റെ മനസ്സിലെ ദുഃഖമുണ്ട്, വിഷമങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഞാൻ എന്തിനാ നിങ്ങളെ കൂടെ ആക്കുന്നത്. അപ്പം നമ്മളെ ഒരു സന്തോഷം, നമ്മളാ ആ ഒരു സമയം നമുക്ക് കുറച്ച് മാറി നിൽക്കാനും എല്ലാം നമുക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ എന്നെ സഹായിച്ച്, ഞാൻ ഇത് ഇടുന്ന എന്നെ സഹായിച്ച ഓരോരുത്തരോടും യൂട്യൂബ് എന്ന ഭാരവാഹികളോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. നമ്മുടെ അല്പസമയമായാലും നമുക്ക് കിട്ടുന്ന സന്തോഷം, അപ്പൊ എൻ്റെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് പിന്നെ കാണുമ്പോൾ എനിക്ക് ഉള്ള സന്തോഷം ഒക്കെ അത് നമുക്ക് സ്വയം പറഞ്ഞ് അറിയിച്ചാലേ പറ്റത്തുള്ളൂ കേട്ടോ.
ഒന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത് കേട്ടോ. നമ്മുടെ മുരിങ്ങയ്ക്കക്കറി നിങ്ങൾ കണ്ടില്ലേ?
ചോറിട്ടു. നമ്മളുടെ പീച്ചങ്ങ മുരിങ്ങയ്ക്ക കറി ഇവിടെ ഒഴിച്ചിരിക്കുകയാണ്. വെണ്ടയ്ക്ക വിഴുക്ക് വരട്ടിയത്, ചക്ക ചക്ക മാമ്പഴ പുളിശ്ശേരി, നാത്തൂൻ വെച്ച മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. മട്ടൻ കറി കണ്ടേ. ചോറിന്നാ വാ, വാരിത്തരാച്ചമ്മ. ഇന്ന് അടിപൊളിയാ. അപ്പം ഞാൻ കഴി മട്ടൻ കറി അത് ഇച്ചിരി വിട്ടട്ടെ. അപ്പം കഴിക്കട്ടെ. നമ്മുടെ കൊഞ്ചണ്ട, നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മാമ്പഴ പുളിശ്ശേരി ഇന്നെടുത്താലോ? കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടാക്കി ഞാൻ നിങ്ങളെ കാണിച്ചു തന്നെ. ഇത് ഇന്ന് നാത്തൂൻ സ്പെഷ്യലാണ്. കൽപ്പനയുടെ വീട്ടിലെ മാങ്ങ ഉണ്ടല്ലേ, മാങ്ങയുടെ വെച്ച് കഴിക്കട്ടെ. ഹലോ ഹലോ ഗൈസാ, നമ്മൾ കൊഞ്ചെണ്ണം പിന്നെ അടിപൊളി കറി കേട്ടോ, പീച്ചങ്ങ കറിയേ അടിപൊളി. ഇത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ച ഒരു മാഗ്നറ്റിക് സ്ലേറ്റാണ്. ഇപ്പോൾ ഈ പിള്ളേർക്ക് ഇപ്പം ബാലഭവനിൽ നമ്മൾ വരയ്ക്കാനൊക്കെ കൊണ്ടാക്കിയല്ലേ, പടമൊക്കെ വരയ്ക്കാനൊക്കെ. അപ്പോൾ അതിന് പ്രയോജനപ്പെടുമെന്ന് പറഞ്ഞിങ്ങനെ മേടിച്ച ഒരു ഗിഫ്റ്റ് കൊടുത്ത് അങ്ങനെ പീക്കോ കൊടുക്കുന്നതാണ്.
ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്,
അതിനെ ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ബർത്ത്ഡേക്ക് കിട്ടി.
രണ്ടുപേരും കൂടെ അടിയിടത്തില്ലല്ലേ, രണ്ടുപേർക്കും രണ്ടെണ്ണത്തിൽ വരയ്ക്കാമല്ലേ.
നോക്കട്ടെ ചമ്മ, മാഗ്നറ്റിക്
അങ്ങനെ എനിക്കിതിൻ്റെ ഒന്നും അറിഞ്ഞൂടാ, നമ്മളിത് ആദ്യമായിട്ടൊക്കെ കാണുന്നതാണ്. ഇപ്പോൾ ഓരോന്നൊക്കെ എനിക്ക് പീക്കോ പറഞ്ഞു തരുന്നതൊക്കെ ഉണ്ട് കണ്ടോ.
നില്ലേ, നോക്കട്ടെ ഇതൊന്ന്.
ഇത് മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. എന്താ നോക്കട്ടെ, അടുത്തത് നോക്കട്ടെ. ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാനിത് മേടിച്ചത്. അപ്പം നിങ്ങളൊന്ന് വരച്ചേ നോക്കട്ടെ.
പിങ്ക് മതി, പിങ്ക് പിങ്ക്.
കണ്ടോ, ഇതാണ് സാധനം. ബ്ലാക്കാണ് എനിക്കിഷ്ടം. നോക്കട്ടെ നോക്കട്ടെ, കാണിയില്ല ഇങ്ങോട്ട്. ഇന്ന് ബ്ലാക്കും ഇതാണ്ട് ഇതിനകത്ത് ഒട്ടിച്ച് വെച്ചേക്കുന്നു ഇല്ലേ?
അച്ഛമ്മ ഇല്ലോ,
അയ്യോ, ടിക് സ്ലേറ്റ്.
ഭയങ്കര കട്ടിയടേ.
ഓ പൂവ്
ഇത്തിരി എളുപ്പമല്ലേ?
ഞാൻ ഇപ്പൊ ഒരു കൊള്ളാത്തായിട്ടാണ് കാണിക്കുന്നത്.
ഓ, ഞാനിതെന്തുവാ?
ഞാൻ ഞാൻ ഞാനൊരു ഞാനൊരു ജീവിനെയാ.
ഒരു
ഞാൻ കണ്ണില്ലാത്ത ജീവിനെയാ.
കണ്ണില്ലാത്ത ജീവിയായിരിക്കുകയാണ്.
ആ.
അപ്പം നമ്മൾ മേടിച്ച ഒരു ഗിഫ്റ്റാണ്. ഇതിൽ നിന്ന് കൊച്ചുങ്ങൾക്ക് പടമൊക്കെ വരച്ചു പഠിക്കാനുള്ള ഒരു മാഗ്നറ്റിക് രണ്ടെണ്ണം രണ്ടെണ്ണം മേടിച്ചു.
ബാക്കിലും ഉണ്ട്. ബാക്കിൽ ഇതാ ബാക്കിൽ ഇങ്ങനെ ആക്കാവേ, ഫോൺ ഓപ്പൺ ചെയ്യാം.
എന്താ നോക്കട്ടെ, തുറന്ന്.
ഇതിപ്പോ ഇങ്ങനെ ഇപ്പൊ നമ്മളിപ്പൊ കുത്തി വരക്കുവാണ്.
ഇനി എന്തോ ചെയ്യും? ബാക്കിലെന്തോ ചെയ്യും?
ഞാൻ കുത്തിയായിരിക്കുമല്ലേ, ഞാൻ പടം വരയ്ക്കും.
വേണ്ട, അതൊന്നും ഒന്ന് പടം വരച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് മായ്ക്കാനൊക്കത്തില്ല.
ഇങ്ങനെ ആക്കുവാണെങ്കിൽ ഇവിടെ ബാക്കില് ഇങ്ങനെ ആക്കിയിട്ട്
അതിനകത്ത് ഡിലീറ്റ് എന്നും പറഞ്ഞൊരു ബാസ്ക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിലൊരു സ്വിച്ച് ഓൺ ചെയ്താൽ മാത്രമേ, ഇത് ഞെക്കി പിടിച്ചാൽ മാത്രമേ ഇത് പോകത്തുള്ളൂ കേട്ടോ.
ഇതിപ്പോ ഇങ്ങനെ ആക്കിയത്
ഇങ്ങനെയൊക്കെ മോളെനിക്ക് പറഞ്ഞു തരുന്നതാണ്.
പക്ഷെ പറ്റുന്നില്ല.
ബാക്കിലൊരു സ്വിച്ച് ഉണ്ട്.
ബാക്കിലൊരു സ്വിച്ച് ഉണ്ട്, അത് ഞാൻ കേട്ട് ഇവിടെ ഇങ്ങനെ ചെയ്താൽ അത് പോകും.
ഇതൊക്കെ പഠിച്ചു വെച്ചിരിക്കുക അച്ചമ്മ. ഇതൊക്കെ ഇത് ആദ്യമായിട്ട് കാണുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? എനിക്ക് ഇഷ്ടപ്പെട്ടാ?
ആ.
അച്ഛൻ മേടിച്ചെന്ന ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടാ? ഓ, ഇതെന്തുകൂടെ ഇത് അടിപൊളിയല്ലേ? ഓ, ഒരു മാലാകയാ ഇത്. യക്ഷി ആരാന്നൊന്നും അറിയാൻ വയ്യല്ലേ. ഇയാള് ഭയങ്കര സംഭവമാണല്ലേ ഇവിടെ. ഒന്ന് മായ്ക്കാനൊക്കെ അറിയാവോ?
വായിക്കാം.
വേണ്ട, വരച്ചതിരിക്കട്ടെ കൂട്ടെ. അയ്യോടാപ്പാ, അത് പോയാ. ശരി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇത് കണ്ടോ, ഇത് ഞാൻ കൊച്ചുങ്ങൾക്കായിട്ട് മേടിച്ചതാ. കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഉണ്ടാകുമ്പോൾ രണ്ടും കൂടെ അരിയിടത്തില്ലല്ലേ. ഈ കച്ചപ്പന് ഒരെണ്ണം മേടിച്ചു കൊടുക്കണം.